കോടികൾ വെള്ളക്കുടിശ്ശിക ആയതോടെ പൊതു ടാപ്പുകളുടെ എണ്ണം കുറയ്ക്കാൻ കോഴിക്കോട് കോർപ്പറേഷൻ. അൻപത് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് വാട്ടർ അതോറിറ്റിക്ക് കോഴിക്കോട് കോർപ്പറേഷൻ കുടിശ്ശിക ഇനത്തിൽ നൽകാനുള്ളത്. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം കുടിശ്ശിക അടയ്ക്കാൻ സർക്കാരിന്റെ സഹായം തേടിയിരിക്കുകയാണ് കോർപ്പറേഷൻ. Sinoj,
അമ്പത് കോടി എൺപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ ഇപ്പോൾ കുടിശ്ശിക ഉണ്ട് എന്നുള്ളതാണ് വാട്ടർ അതോറിറ്റിയുടെ കണക്ക്. വർഷങ്ങളായിട്ടുള്ള ആ കുടിശ്ശിക നിലനിന്ന് പോരുകയാണ്. അതിന് കാരണം കോഴിക്കോട് കോർപ്പറേഷൻ വളരെ മുമ്പ് നടത്തിയ സ്വന്തമായിട്ട് നടത്തിയിരുന്ന വാട്ടർ സപ്ലൈ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ മറ്റ് ഉപകരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വാട്ടർ അതോറിറ്റിക്ക് അന്ന് കൈമാറുക ചെയ്തു. അത് രണ്ടും തമ്മിൽ സെറ്റിൽ ചെയ്തില്ലായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സർക്കാരിന് ഇടപെട്ട് കോർപ്പറേഷന് തരേണ്ട നഷ്ടപരിഹാരത്തെ സംബന്ധിച്ച് അത് സെറ്റിൽമെൻറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സെറ്റിൽമെൻറ്റ് ആവാനുള്ളത്. അപ്പോൾ അത് കൗൺസിൽ ഐക്യകണ്ഠേന തീരുമാനിച്ച് അത് വൺ ഡേ സെറ്റിൽമെൻറ്റ് എന്നുള്ള രൂപത്തിൽ പ്രശ്നം തീർക്കണമെന്ന് പറഞ്ഞ് സർക്കാരിലേക്ക് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അമൃത് പദ്ധതിയുടെയൊക്കെ ഭാഗമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും വീടുകളിലൊക്കെ കുടിവെള്ളം എത്തിയ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ പൊതു ടാപ്പുകൾ പല സ്ഥലങ്ങളിലും ദുരുപയോഗം ചെയ്യുന്നുണ്ട്. പിന്നെ ആവശ്യമില്ലാത്തൊരു സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കേണ്ട പ്രശ്നമില്ലല്ലോ. അപ്പോൾ ആവശ്യമില്ലാത്ത പൊതു ടാപ്പുകളൊക്കെ ഒഴിവാക്കുന്ന രൂപത്തിലുള്ള ഒരു സമീപനമാണ് നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്.
good evening Sinoj Thomas. കുടിവെള്ള കുടിശ്ശിക കോടികളായാൽ പൈപ്പെണ്ണം കുറച്ചാൽ ഇതിന് പരിഹാരമാകുമോ? ഇത് തൊലിപ്പുറത്തെ ചികിത്സയാണല്ലോ സിനോജ്.
Sujaya parvathy, അതായത് പൊതു ടാപ്പുകൾ ഏറെ ഉപകാരപ്പെടുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതായത് എല്ലാ വീടുകളിലേക്കും കുടിവെള്ള കണക്ഷൻ ഇല്ലാത്ത കാലത്ത് ഇത് ഉപകാരപ്രദമായിരുന്നു. പക്ഷേ കോഴിക്കോട് കോർപ്പറേഷനിൽ അമൃത് പദ്ധതി നടപ്പാക്കിയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പാക്കിയത്. ഭൂരിഭാഗം വീടുകളിലും കുടിവെള്ള കണക്ഷൻ എത്തിയിട്ടുണ്ട്, സ്ഥാപനങ്ങളിലും എത്തിയിട്ടുണ്ട്. എന്നിട്ടും കോഴിക്കോട് നഗരത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് പൊതു ടാപ്പുകളുണ്ട്. അതുള്ളത് വലിയങ്ങാടി, ഒപ്പം തന്നെ മറ്റ് അങ്ങനെയുള്ള പൊതുസ്ഥലത്താണ് ഈ ടാപ്പുകളുള്ളത്. ഇങ്ങനെ ഈ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് ടാപ്പുകൾക്ക് ഒരു ടാപ്പിന് ഒരു ഒരു വർഷം വാടക എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയാണ്. അങ്ങനെ കണക്കാക്കിയാൽ അഞ്ച് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ഒരു വർഷം ഈ പൊതു ടാപ്പുകളുടെ കുടിവെള്ള കരമായിട്ട് കോർപ്പറേഷൻ നൽകേണ്ടതുണ്ട്. അത് പക്ഷേ വർഷങ്ങളായിട്ട് കുടിശ്ശിക വന്നു. അങ്ങനെയാണ് അമ്പത് കോടി രൂപ കവിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണാൻ കോർപ്പറേഷൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ അനാവശ്യമായിട്ടുള്ള പൊതു ടാപ്പുകൾ നിർത്തലാക്കണം. കാരണം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ഈ പൊതു ടാപ്പുകൾ എത്തിയിട്ടുണ്ട്. ഇനി അത്യാവശ്യമുള്ള അംഗനവാടി പോലുള്ള സ്ഥാപനങ്ങളുള്ള സ്ഥലത്ത് പൊതു ടാപ്പുകൾ നിലനിർത്താം, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഒഴി ഒഴിവാക്കാമെന്നാണ് കോർപ്പറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യപടി എന്ന് പറയുന്നത് ഈ അമ്പത് കോടി രൂപ എന്നുള്ളത് ഒന്ന് ചുരുക്കി ഒറ്റ തവണയാക്കി അടച്ച് അത് പരിഹാരം കാണണം. ഓരോ തവണ ജപ്തി നോട്ടീസാണ് ഈ water authority കോർപ്പറേഷൻ അയക്കുന്നത്. അതുകൊണ്ട് അതിലൊരു പരിഹാരം കാണാൻ വേണ്ടി സർക്കാരിന് കഴിഞ്ഞ കൗൺസിൽ യോഗം തീരുമാനിച്ച ഒരു പ്രമേയം പാസ്സാക്കി അപേക്ഷ നൽകിയിട്ടുണ്ട്. അങ്ങനെ അപേക്ഷ നൽകി ആ അമ്പത് കോടി എന്ന കുടിശ്ശിക ഒറ്റ തവണ വഴി തീർപ്പാക്കിയ ശേഷം ഈ ടാപ്പുകളുടെ എണ്ണം കുറയ്ക്കാമെന്നാണ് കോർപ്പറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ,
ഇതിനെ പൊതുജനം എങ്ങനെ സ്വീകരിക്കുമെന്ന് കണ്ടറിയണം. കാരണം നഗരത്തിലൊക്കെ താമസിക്കുന്ന, പ്രത്യേകിച്ച് വീടുകളൊന്നും ഇല്ലാത്ത ആളുകൾ, അതിഥി തൊഴിലാളികളൊക്കെ തന്നെ ആശ്രയിക്കുന്നത് ഈ പൊതു ടാപ്പുകളെയാണ്. സുജയ.
കുടിശ്ശിക ഇനത്തിൽ വാട്ടർ അതോറിറ്റി നൽകാനുള്ള തുക അത് അൻപത് കോടി എൺപത്തിയഞ്ച് ലക്ഷമായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു മാറ്റം. ഈ ടാപ്പെണ്ണം കുറയ്ക്കുന്നത് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുമോ, അതോ ഈ തീരുമാനത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണോ സാധ്യത എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം. ഈ വലിയ വാർത്തയുമായി നമുക്കൊപ്പം ചേർന്നത് സിനോജ് തോമസ്.